ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ കുറഞ്ഞ ചിലവിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കണ്ടംപററി സ്റ്റൈലിലുള്ള വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ തിരൂരിലെ ഷരീഫ് നസീറ ദമ്പതികളുടെ വീടാണിത്. 2000 സ്ക്വയർ ഫീറ്റിൽ 45 ലക്ഷത്തിനാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റം നൽകിയിട്ടുണ്ട്. മുറ്റത്തായിട്ട് മെറ്റലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ചെടി വെക്കാനുള്ള സ്പേസ് നൽകിയിട്ട് മുകളിലായിട്ട് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ സിറ്റ് ഔട്ടിന് മുകളിലായിട്ട് ഹാൻഡ് റെയിലും നൽകിയിട്ടുണ്ട്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ഈ ഒരു സിറ്റ് ഔട്ട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലായിട്ട് ഒരു പില്ലർ നൽകിയിട്ടുണ്ട്. അതുപോലെ ആ ഒരു പില്ലറിൻ്റെ ഭാഗത്തായിട്ട് സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൻ്റെ ആ ഒരു സ്പേസിൽ തന്നെ ലെങ്ത്തിലായിട്ടാണ് ഇവിടെ സ്റ്റെപ്പ് നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പിനോട് ചേർന്ന് ഒരു പ്ലാന്റ് ബോക്സും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ ഒരു വീടിൻ്റെ സൈഡിൽ നിന്നുള്ള വ്യൂ. ലൈറ്റ്സ് ഒക്കെ നൽകി വീടിൻ്റെ നൈറ്റ് വ്യൂ അടിപൊളിയാട്ടോ. സ്റ്റെപ്പിലായിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു സിറ്റ് ഔട്ടിൽ ജിപ്സം വർക്കിൽ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോർ. സിമ്പിളായിട്ട് വുഡിൻ്റെ ഹാൻഡിൽ നൽകിയിട്ടാണ് മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോറിന് മുകളിലായിട്ട് ഒരു അറബിക് കാലിഗ്രഫിയും കൂടെ നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ടുള്ള രണ്ട് ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് വുഡിലുള്ള ഒരു സീറ്റിങ്ങും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. റിസിൻ മൻസിൽ എന്നാണ് ഈ ഒരു വീടിന് പേര് നൽകിയിട്ടുള്ളത്. എൽ ഷേപ്പിലായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു സിറ്റ് ഔട്ടിലായിട്ട് പില്ലറിന് മുകളിലായിട്ട് വുഡിൻ്റെ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഇവിടെയായിട്ട് ഷൂ വെക്കാനുള്ള ഒരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ നൽകിയിട്ടുണ്ട്. വാളിലായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടാണ് മനോഹരമാക്കിയിട്ടുള്ളത്. ഈ ഒരു സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോറ് കടന്ന് നമ്മൾ നേരെ ലിവിങ്ങിലോട്ടാണ് എത്തുന്നത്. ലിവിങ്ങിലായിട്ട് രണ്ട് സൈഡിലുമായിട്ട് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. 382 282 ഈ ഒരു ലിവിങ്ങിൻ്റെ സൈസ് വരുന്നത്. ലിവിങ്ങിൻ്റെ മെയിൻ ഡോർ ക്ലോസ് ചെയ്തിട്ടുള്ള ഭാഗമാണിത്. സോഫയ്ക്ക് ഈ ഒരു സൈഡിലായിട്ട് പാനലിംഗ് ചെയ്ത് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. ക്രീം ഷെയ്ഡിൽ തന്നെയാണ് ടെക്സ്ചർ പെയിൻറ്റ് കൊടുത്തിട്ടുള്ളത്. വിൻഡോക്കെല്ലാം വുഡിൻ്റെ ഫ്രെയിംസ് നൽകിയിട്ട് റോമൻ ബ്ലൈൻഡ്സ് ആണ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ലിവിങ് ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. അവിടെ അടിപൊളിയായിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീട് മുഴുവൻ ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 8.5 ലക്ഷം രൂപയാണ്. ഇൻറ്റീരിയറിൽ ഈ ഒരു സോഫയും അതുപോലെ ഈ ഒരു ടേബിളും മാത്രമാണ് ഉൾപ്പെടാത്തത്. ബാക്കിയുള്ള എല്ലാ ഭാഗവും ഇൻറ്റീരിയറിൽ ഉൾപ്പെട്ടതാണ്. ലിവിങ് കഴിഞ്ഞ് ഒരു പാർട്ടിഷൻ വാൾ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിലേക്ക് പോകുന്ന ഭാഗത്തായിട്ട് GI പൈപ്പിൽ മൾട്ടിവുഡ് നൽകിയിട്ടാണ് ഈ ഒരു പാർട്ടിഷൻ വാൾ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എൻട്രൻസിലായിട്ട് വുഡ് പാനലിംഗ് ചെയ്തിട്ടാണ് ഈ ഒരു പാർട്ടിഷൻ വാൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിലായിട്ട് LED ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും നൽകിയിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ടേബിളിൻ്റെ ഈ ഒരു സൈഡിൽ വരുന്ന വിൻഡോക്കായിട്ട് ബേ വിൻഡോ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ട് വുഡിൻ്റെ ഫ്രെയിംസ് നൽകിയിട്ട് റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടെയായിട്ടാണ് വാഷ് ബേസിനായിട്ടൊരു പ്രത്യേക സ്പേസ് നൽകിയിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് വിരിച്ച് ബ്ലാക്ക് കളറിലാണ് ബേസൺ നൽകിയിട്ടുള്ളത്. റൗണ്ട് ഷേപ്പിലായി മിറർ നൽകി ടെക്സ്ചർ പെയിൻ്റാണ് വാഷ് ബേസിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വാളിൽ നൽകിയിട്ടുള്ളത്. വാഷ് ബേസിൻ്റെ ഭാഗത്ത് ഒരു പ്രത്യേക പാർട്ടിഷൻ വാളും കൂടെ ഡിസൈൻ ചെയ്തിട്ടാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളാണെങ്കിലും അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടൊരു ഷോവാൾ നൽകിയിട്ടുണ്ട്. അവിടെയായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് നൽകി വുഡ് പാനലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. ഒരു അറബിക് കാലിഗ്രഫിയും കൂടെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു സ്റ്റഡി ഏരിയ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് വരുന്ന ഭാഗത്തും സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഹാളിൻ്റെ ഫുൾ വ്യൂ ആണത്. ഈ ഒരു പാർട്ടിഷൻ വാളും അതുപോലെ വാഷ് ബേസിനും സ്റ്റെയർ കേസും എല്ലാം കൂടി വന്നപ്പോൾ അടിപൊളിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങൾ വരുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ലിവിങ് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഇവിടെയായിട്ടാണ് മെയിൻ സ്വിച്ച് ബോർഡ് വരുന്നത് കേട്ടോ. അവിടെയായിട്ട് ഒരു അറബിക് കാലിഗ്രഫി നൽകിയിട്ടാണ് ആ ഒരു സ്വിച്ച് ബോർഡിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഐഡിയ നമുക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഈ ഒരു മെയിൻ സ്വിച്ചിൻ്റെ ഡോറിലായിട്ടാണ് കീ ഒക്കെ ഹാങ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസിനോട് ചേർന്ന് താഴെയായിട്ട് ആർട്ടിഫിഷ്യൽ പ്ലാന്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഫ്ലോർ മുഴുവനായിട്ടും മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിനെല്ലാം കൊടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് ഡോറിനെല്ലാം നൽകിയിട്ടുള്ളത്. 350 400 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് കോട്ടിന് രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. ഒരു ഭാഗത്തായിട്ട് ഇരിക്കാനായിട്ടുള്ള സ്പേസോട് കൂടിയിട്ടാണ് സൈഡ് ടേബിൾ നൽകിയിട്ടുള്ളത്. ഗ്രേ വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. ആ ഒരു സെയിം കളറിൽ തന്നെയാണ് ബ്ലൈൻഡ്സും നൽകിയിട്ടുള്ളത്. സിമ്പിളായിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബ് വുഡ് വൈറ്റ് ബ്ലാക്ക് ഈ ഒരു കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ഗ്ലാസ് ആണ് വാർഡ്രോബിന് നൽകിയിട്ടുള്ളത്. ആ ഒരു വാർഡ്രോബിനോട് ചേർന്ന് തന്നെയാണ് ഡ്രസ്സിങ് ഏരിയയും കൊടുത്തിട്ടുള്ളത്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. ആ ഒരു വോളിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. 240 140 ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ചിക്കു ആൻഡ് ക്രീം ഈ ഒരു ഷെയ്ഡിലായിട്ടാണ് ബാത്റൂമിലെ ടൈല് വിരിച്ചിട്ടുള്ളത്. വോളിലായിട്ട് ഗ്ലോസി ടൈലും ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് കോട്ടിൻ്റെ ഹെഡിലായിട്ട് വരുന്ന ഭാഗത്ത് ഫ്രെയിംസും കൂടെ കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തോട്ടാണ് എത്തുന്നത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ആ ഒരു ഷോ വാളിനടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. സെയിം ഡിസൈനിലുള്ള റെഡിമെയ്ഡ് ഡോറാണ് ഈ ഒരു ബെഡ്റൂമിനും നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 330 400 സൈസ് വരുന്നത്. ഇവിടെ ആയിട്ടും സെയിം കളർ കോമ്പിനേഷനിൽ തന്നെയാണ് ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ ഫ്ലോറിലായിട്ട് വിരിച്ചിട്ടുള്ള മോർവാഡ് മാർബിളിന് റേറ്റ് വരുന്നത് 106 രൂപയാട്ടോ. ഈ ഒരു ബെഡ്റൂമിൽ സിമ്പിളായിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. LED ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും നൽകിയിട്ടാണ് സീലിംഗ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിൽ വോളിലായിട്ടാണ് ഡ്രസ്സിംഗ് ഏരിയ നൽകിയിട്ടുള്ളത്. ഷെൽഫോട് കൂടിയിട്ട് റൗണ്ട് ഷേപ്പിലാണ് ഡ്രസ്സിംഗ് ഏരിയ കൊടുത്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. ലെങ്ത്തിലായിട്ടാണ് വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ഗ്ലാസ് നൽകിയിട്ടാണ് വാർഡ്രോബ് ഒരുക്കിയിട്ടുള്ളത്. ഡ്രസ്സിംഗ് ഏരിയയ്ക്ക് തൊട്ടടുത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് 242 135 സൈസ് വരുന്നത്. സെയിം ഡിസൈനിലുള്ള ടൈല് തന്നെയാണ് ഈ ഒരു ബാത്റൂമിൽ വിരിച്ചിട്ടുള്ളത്. കോർണറിലായിട്ട് ബേസിനും മിററും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. ഇത്രയും ഭംഗിയായിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു ഇൻറ്റീരിയർ ഉൾപ്പെടെയാണ് ഈ ഒരു വീടിന് 45 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസും ഇവിടെ മനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ലെങ്ത്തിലായിട്ട് GI പൈപ്പിലുള്ളൊരു ഡിസൈനും ഒരു സൈഡിലായിട്ട് വുഡ് ഗ്ലാസ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ഡബിൾ ഹൈറ്റിൽ വരുന്ന ഭാഗത്ത് ഹാങ്ങിങ് ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇവിടെയായിട്ട് GIയിലുള്ളൊരു ഡിസൈൻ നൽകിയിട്ട് ബാക്ക് സൈഡിലായിട്ട് ഗ്ലാസ് ആണ് നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പ് കഴിഞ്ഞ് ലാൻഡിങ്ങിൽ നിന്നുള്ള വ്യൂ ആട്ടോ ഇത്. സ്റ്റെപ്പ് കഴിഞ്ഞ് മുകളിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിലായിട്ടുള്ളൊരു ഹാള് നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സ്റ്റെപ്പിൻ്റെ ഹാൻഡ് റെയിലിന് കൊടുത്തിട്ടുള്ള ടോപ്പിലായിട്ട് വുഡാണ് നൽകിയിട്ടുള്ളത്. മുകളിലായിട്ട് ഫ്ലോറിൽ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഹാളിൽ ഇവിടെ ആയിട്ട് ഒരു അയൺ സ്റ്റാൻഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ലിവിങ്ങിൻ്റെ ഭാഗത്തേക്കുള്ള ആ ഒരു ഹാൻഡ് റെയിലാണ്. അവിടെയായിട്ടും വുഡ് ഗ്ലാസ് കോമ്പിനേഷനാണ് നൽകിയിട്ടുള്ളത്. ലിവിങ്ങിലോട്ടുള്ള വ്യൂ ആണിത്. മുകളിലായിട്ടും രണ്ട് ബെഡ്റൂമാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. താഴെ നൽകിയിട്ടുള്ള സെയിം ഡിസൈനിലാണ് ഈ ഒരു ബെഡ്റൂമിലും ഡോറ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കോട്ടാണെങ്കിലും സെയിം ഡിസൈനിൽ തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ഇരിക്കാനായിട്ടുള്ള സ്പേസോട് കൂടിയിട്ടാണ് സൈഡ് ടേബിൾ നൽകിയിട്ടുള്ളത്. വുഡിൻ്റെ ഷെയ്ഡിലുള്ള സീബ്ര ബ്ലൈൻസ് ആണ് ഈ ഒരു വിൻഡോക്കെല്ലാം കൊടുത്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. ലെങ്ത്തിലായിട്ട് ഡ്രസ്സിങ് ഏരിയ വാർഡ്രോബിനോട് ചേർന്നാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ബെഡ്റൂമിൽ ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് 240 140 സൈസ് വരുന്നത്. ഗ്രേ കളറിലായിട്ടാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ഈ ഒരു ബാത്റൂം കഴിഞ്ഞ് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് 400 350. ഈ ഒരു മുകളിലെ ഹാളിൽ നിന്നും അയൺ സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം സിമ്പിളായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. സീലിംഗും സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് ലെങ്ത്തിലായിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. വുഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ വിൻഡോക്കെല്ലാം സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കോർണറിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ബെഡ്റൂം കഴിഞ്ഞ് ഹാളിലെത്തി ഈ ഒരു ലിവിങ്ങിൻ്റെ ഭാഗത്ത് നിന്നായിട്ടാണ് ബാൽക്കണിയിലോട്ടുള്ള ഡോറ് കൊടുത്തിട്ടുള്ളത്. പുറത്തേക്കായിട്ട് വരുന്ന ഡോറെല്ലാം വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ട് സീറ്റിംഗ് നൽകിയിട്ടാണ് ബാൽക്കണി ഒരുക്കിയിട്ടുള്ളത്. ഫ്രണ്ടിലായിട്ട് ഹാൻഡ് റെയിലും കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു സ്പേസിലായിട്ടാണ് ഇവിടെ ബാൽക്കണി നൽകിയിട്ടുള്ളത്. ബാൽക്കണി കഴിഞ്ഞ് ഹാളിലെത്തി ഈ ഒരു ബെഡ്റൂമിനോട് ചേർന്ന് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ആ ഒരു കോമൺ ബാത്റൂമിലോട്ട് പോകുന്ന ഭാഗത്തായിട്ടാണ് ബേസിനും മിററും നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോർ നൽകി ബാത്റൂം ഓപ്പൺ ചെയ്താൽ 335 242 സൈസ് വരുന്നത്. നോർമൽ ക്ലോസറ്റാണ് ഈ ഒരു ബാത്റൂമിൽ നൽകിയിട്ടുള്ളത്. ഗ്രേ കളറിലായിട്ടാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. മുകളിലായിട്ട് ഒരേ ഡിസൈനിലാണ് ബാത്റൂമിൽ ടൈല് നൽകിയിട്ടുള്ളത്. താഴെയായിട്ടും ഒരേ ഡിസൈനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് തൊട്ടടുത്തായിട്ടാണ് ഓപ്പൺ ടെറസ് വരുന്നത്. ഓപ്പൺ ടെറസിലായിട്ടും ടൈല് വിരിച്ചിട്ടുണ്ട്. അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറും ഗ്രൗണ്ട് ഫ്ലോറും നമ്മൾ പരിചയപ്പെട്ടു. ഇനി നമുക്ക് കിച്ചണും കൂടെ ഒന്ന് കാണാം. ഡൈനിങ് ഹാളിൽ നിന്നും സ്റ്റെയർ കേസിന് തൊട്ടടുത്തായിട്ടാണ് കിച്ചൻ്റെ ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ ഡോറ് അടിപൊളിയായിട്ടാട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്. സ്ക്വയർ ഷേപ്പിലായി ഡിസൈൻ ചെയ്തിട്ടുള്ളത് വുഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ്. ഭംഗിയായിട്ടുള്ള ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്താൽ അടിപൊളിയായിട്ടാണ് kitchen ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു kitchen ഓപ്പൺ ചെയ്ത് 320 300 കിച്ചൻ്റെ സൈസ് വരുന്നത്. വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് കിച്ചണിൽ കബോർഡൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിലെ മൈക്കൊട്ടിച്ചിട്ടാണ് കബോർഡൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. Kitchen ഉൾപ്പെടെയാണ് ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ 8.5 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഈ ഒരു 8.5 ലക്ഷം ഉൾപ്പെടെയാണ് വീടിന് 45 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഇവിടെയായിട്ട് ഒരു ഗ്ലാസ് നൽകിയിട്ടുള്ള സ്റ്റോറേജ് യൂണിറ്റാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെ നൽകിയിട്ടുള്ളത്. ടേബിളും ചെയറും സോഫയും ഒഴികെയുള്ള ഫർണിച്ചറും അതുപോലെ സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ, ജിപ്സം വർക്ക് എല്ലാം ഈ ഒരു ഇൻറ്റീരിയറിൽ ഉൾപ്പെട്ടതാണ്. അപ്പോൾ അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഈ ഒരു വാളിലായിട്ട് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഗ്ലാസ് നൽകിയിട്ടാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ മുകളിലായിട്ടും കബോർഡ് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി പേര് കബോർഡ്സ് ഒക്കെ ഓപ്പൺ ചെയ്യണമെന്ന് കമൻറ്റിൽ പറയാറുണ്ട്. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു കബോർഡ്സ് ഒക്കെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ വാളിലായിട്ട് വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ വിൻഡോക്കാണെങ്കിലും വൈറ്റ് ബ്ലൈൻഡ്സ് ആണ് നൽകിയിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ട് നൽകിയിട്ടുള്ള ഈ ഒരു സ്ലാബിന് കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് നൽകിയിട്ടുള്ളത്. ഓരോ സ്റ്റോറേജ് യൂണിറ്റും അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ബോട്ടിൽ ട്രേ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതാണ്. സ്ലാബ് നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് ബേസൺ നൽകിയിട്ടുള്ളത്. ഈ ഒരു കോർണറിലായിട്ട് ഓവനും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് വരുന്ന ഭാഗത്തെല്ലാം വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പ്ലേറ്റ് ട്രേ ആയിട്ടും സെപ്പറേറ്റ് ചെയ്തിട്ട് അപ്പർ ക്യാബിനറ്റ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും ഫ്രിഡ്ജിനോട് ചേർന്നാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. വുഡിലാണ് ഈ ഒരു ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് 250 410 സൈസ് വരുന്നത്. ചിക്കു ഷെയ്ഡിലായിട്ടാണ് ഈ ഒരു കിച്ചണിലെ കബോർഡെല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ടും നല്ല സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഗ്രേ ഷെയ്ഡിലായിട്ടാണ് വോളിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. അതുപോലെ കൗണ്ടർ ടോപ്പിലായിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലാണ് വിറകടുപ്പും ഗ്യാസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. ഈ ഒരു സിങ്കിന് മുകളിലായിട്ട് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡ് ക്ലോസ്ഡ് ആയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിലേക്ക് നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ ചുറ്റുമായിട്ട് GIയിലുള്ള ഗ്രില്ലാണ് നൽകിയിട്ടുള്ളത്. സിങ്കിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഡസ്റ്റ്ബിന്നും അതുപോലെ ഡിഷ് വാഷൊക്കെ വെക്കാനുള്ളൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് ഒരു സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ടുള്ള ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അതിനുള്ളിലായിട്ട് ഗ്ലാസ്സിലാണ് തട്ട് നൽകിയിട്ടുള്ളത്. അതുപോലെ അതിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പ് ഇവിടെ സ്ലാബ് വാർത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും നൽകിയിട്ടുണ്ട്. ഇത്രയും അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ. ഈ ഒരു ഭാഗത്തായിട്ടാണ് പാത്രം വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുള്ളത്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഈ ഒരു കിച്ചണിലായിട്ട് ഒരു സ്റ്റോർ റൂമും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്താണ് വിറകടുപ്പ് കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ ഭാഗത്ത് കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. താഴെയായിട്ടും ക്ലോസ് ചെയ്തിട്ടുണ്ട് വിറകിടുന്ന ഭാഗം. കിച്ചണിൽ ഇവിടെയായിട്ടാണ് സ്റ്റോർ റൂം നൽകിയിട്ടുള്ളത്. സ്റ്റോർ റൂം സ്ലാബ് വാർത്തിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ നിന്നും ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് GI പൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു കിച്ചണിൽ സ്ലാബിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഗ്യാസ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡിലോട്ടുള്ള ഡോർ ഓപ്പൺ ചെയ്ത് ഒരു സ്റ്റോറേജ് യൂണിറ്റ് ആ ഒരു വാളിനോട് ചേർന്ന് നൽകിയിട്ടുണ്ട്. ഡോർ ഓപ്പൺ ചെയ്തൊരു സ്റ്റെപ്പ് നൽകി വരാന്ത പോലെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സിങ്കിൻ്റെ ആ ഒരു താഴെയായിട്ട് ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലായിട്ട് അലക്കാനുള്ളൊരു സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. ഇത്രയും ഭംഗിയായിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.